നമസ്കാരം എന്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നിങ്ങൾക്കേവർക്കും അറിയാം. ഇന്നിപ്പോൾ ലൈവിൽ വരാൻ കാരണം നിങ്ങളോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് എന്റെ മനസ്സിൽ തോന്നിയിട്ട് കുറേ ദിവസങ്ങളായി. വയനാടിന്റെ ദുരന്തവുമായി ബന്ധപ്പെട്ട് അല്പം ദുഃഖത്തിലും വിഷമത്തിലുമായിരുന്നു. അതിനൊരു ചെറിയ സമാധാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ യൂട്യൂബ് ചാനലിന്റെ പേര് അഭിലാഷ് അകമ്പാടം എന്നാണ്. മകന്റെ പേരില്ല. ഒരുപാട് യൂട്യൂബ് വിഷ്വൽ ചെയ്ത് കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് നല്ല പോലെ ഉണ്ട്. നിങ്ങൾ തരുന്നതായ നിങ്ങളുടെ ഓരോരോ കമൻറ്റുകളും നിങ്ങളുടെ പ്രോത്സാഹനം തന്നെയാണ് എന്റെ വിജയം. അതിൽ അന്നന്നാൾ നടക്കുന്നതായ അനുഭവമുള്ള ചില കാര്യങ്ങൾ ഞാൻ പാട്ടിൽ കൂടി, കവിതയിൽ കൂടി, നിമിഷ വരികളിൽ കൂടി, അതുപോലെ തന്നെ ഭക്തിസാന്ദ്രമായ രീതിയിൽ ആത്മീയതമായി കൊണ്ട് ഈശ്വരീയമായ കാവ്യഭംഗി, അങ്ങനെ പലതും ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നുണ്ട്. നാടൻ പാട്ട് വരെ അന്നന്നാൾ നടക്കുന്ന സംഭവങ്ങൾ, വേല, വെടി, പൂരം, ഉത്സവങ്ങൾ എന്ന് വേണ്ട എന്ത് നടക്കുന്നുവോ അതിനെ ആ നിമിഷം തന്നെ വിടുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 2022 മികച്ച നിമിഷ കവിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ ആളാണ്. അതും എന്റെ ഒരുപാട് സുഹൃത്തുക്കൾക്കറിയാം. ആ ഒരു കല എന്നിൽ അഭിരുചിയായി വന്നിട്ട് കുഞ്ഞുനാൾ മുതൽക്കേ ഉള്ളതാണ്. കല വരയ്ക്കുക, ആടുക, പാടുക, കൊട്ടുക, അങ്ങനെയുള്ളതായ ഒരു വളർച്ചയായിരുന്നു. കലാരംഗത്ത് വളർന്നു വന്നൊരു ആളായിരുന്നു ഞാൻ. 63 വയസ്സുമായി. ഇപ്പം എല്ലാം സോഷ്യൽ മീഡിയ തരംഗം വർദ്ധിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മൾ പലതും കാണുന്നുണ്ട്. അതുപോലെ ഒരു ചാനൽ തുടങ്ങിയതാണ്. ആത്മീയമായ കാര്യങ്ങൾ പാട്ടിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൂടാതെ തന്നെ അന്നന്നാൾ നടക്കുന്നതായ ഓരോ സംഭവങ്ങൾ, വയനാടാണെങ്കിലും കേരളത്തിൽ എന്ത് നടന്നാലും അപ്പോൾ അതിനെ നാല് വരികൾ കൂടി ഒപ്പിച്ച് പാട്ടിന്റെ രീതിയിൽ കാവ്യഭംഗിയുടെ രൂപത്തിൽ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനം എന്റെ വിജയം. അഭിലാഷ് അകമ്പാടം എന്ന ചാനലിന് നിങ്ങൾ തരുന്നത് തുടർന്നും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, അഭിലാഷ് അകമ്പാടം എന്ന ചാനലിൽ സബ്സ്ക്രൈബുണ്ട്. അത് നിങ്ങൾ ആ വാതിൽ തുറക്കണം. അതിന് നിങ്ങൾ അമർത്തി ആ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഓരോരുത്തരും നിങ്ങൾക്ക് ഡെയിലി ദിവസം ഓരോരോ വിശേഷങ്ങൾ നാട്ടിൽ നടക്കുന്നത് നിങ്ങൾക്ക് എന്നിലൂടെ കാണാൻ കഴിയും, കേൾക്കാൻ കഴിയും. പോരെങ്കിൽ ഷെയർ കൂടി ചെയ്യണം. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവട്ടെ. ഞാൻ ഒന്നുകൂടി പറയുന്നു, പാലക്കാട് ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ ആചാര്യനാണ്.
അച്ഛന്റെ അച്ഛന്റെ തലമുറയായി മുത്തച്ഛന്മാരിൽ കൂടെ പാരമ്പര്യസിദ്ധി ലഭിച്ച മാന്ത്രികം, ജ്യോതിഷം, പൂജ അങ്ങനെ തുടങ്ങിയ പല വിഷയങ്ങളും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ കലാപരമായ കഴിവ് കൂടി നിങ്ങൾക്ക് ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടെ നിങ്ങൾക്കൊപ്പം ഞാനും എനിക്കൊപ്പം നിങ്ങളും. മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കണം. വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.